യോശുവയുടെ പുസ്തകം ഏഴാം അധ്യായം ആറാം വാക്യം, Joshua chapter seven verse six. യോശുവ വസ്ത്രം കീറി യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ അവനും ഇസ്രയേൽ മൂപ്പന്മാരും തലയിൽ മണ്ണ് വാരിയിട്ടുകൊണ്ട് സന്ധ്യ വരെ സാഷ്ടാംഗം വീണ് കിടന്നു. അതിലെ ഒരു പദം ഇന്ന് നാം ചിന്തിക്കുന്നത് തലയിൽ മണ്ണ് വാരിയിട്ടു എന്നുള്ളതാണ്. അത് ദുഃഖത്തിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ്. ദുഃഖമുണ്ടാകുമ്പോൾ തലയിലേക്ക് മണ്ണ് വാരിയിടുകയാണ്. രണ്ട്, സാഷ്ടാംഗം വീണ് കിടക്കുകയാണ്. ദൈവസന്നിധിയിൽ അവരുടെ തെറ്റുകളെ ഏറ്റുപറയുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. മൂന്നാമത്, ദൈവത്തിന് മുമ്പാകെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയും ദൈവത്തോട് അഭയയാചന കഴിക്കുകയും ചെയ്യുന്ന ഒരു വലിയ കർമ്മം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പാദപീഠത്തെങ്കിൽ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുകയും കവിണ്ണു വീണ് കിടന്ന് ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ ദൈവ പൈതലിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും വലിയ ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കുറവുകളെ കണ്ടുണർന്നുകൊണ്ട് ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.